Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒക്കെയും സാധിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാവർക്കും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള, ലൈക്ക് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി, അല്ലാത്തത് വിട്ടേക്കുക. വെറുതെ ഒരു കമൻറ്റ് കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയണോ? എല്ലാവരുടെയും സമയം വിലപ്പെട്ടതാണ്. അതുകൊണ്ട് അതിനായിട്ട് മെനക്കെടേണ്ട ആവശ്യമേ ഇല്ല. നെഗറ്റീവ് കമൻറ്റ് കൊണ്ടുവന്നിട്ട് സന്തോഷം കൊള്ളുന്നവരായിരിക്കും ചിലരൊക്കെ. അപ്പോൾ ഇവിടെ വരുന്ന കാർഡ്സ് അനുസരിച്ചുള്ള റിസൾട്ടാണ് ഞാൻ പറയുന്നത്. ഈ എനർജി നിങ്ങൾ ഓരോ കാർഡ്സ് എടുക്കുമ്പോഴും കാർഡ്സൊക്കെ ഞാൻ ഷഫിൾ ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഈ ഓരോ കാർഡ്സിലും വരുന്ന എനർജി എത്തരമാണോ അതനുസരിച്ചാണ് ഞാൻ റീഡ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അല്ലാതെ വെറുതെ ഒരു കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കുകയല്ല ചെയ്യുന്നത്. ലവ് ആണോ വന്നത്? ലവിൻ്റെ കാര്യം പറയാതിരിക്കാൻ ഒക്കുമോ? നിങ്ങൾ മനസ്സിൽ വിഷമം അനുഭവിക്കുന്നുണ്ടാവാം, അത് പറയാതിരിക്കാൻ പറ്റില്ല. ആ ഒരു എനർജി ഇവിടെ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പറയണം, പറഞ്ഞല്ലേ പറ്റൂ. അപ്പോൾ അതാണ് പറയുന്നത്. നിങ്ങൾ മനസ്സിൽ സന്തോഷം അനുഭവിക്കുമ്പോൾ ഓ നിങ്ങളവിടെ സങ്കടം അനുഭവിക്കുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ഓരോരുത്തരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അർഹതയുണ്ടോ, നിങ്ങൾക്കതിന് സമയമായോ, നിങ്ങളുടെ കർമ്മ എത്ര എത്തരമാണ്, എത്തരത്തിലുള്ളതാണ്, എപ്രകാരമുള്ളതാണ്, അതൊക്കെ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും സാധിച്ചു കിട്ടുന്നത്. മനസ്സിലായില്ലേ? എനിക്കറിയാം ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേര് നല്ല ബോധമുള്ളവരാണ്, വീഡിയോയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിവുള്ളവരാണ്. അതുകൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്കിപ്പോൾ ഒരുപാട് കാലമായി നെഗറ്റീവ് കമൻ്റ് ഒന്നും അങ്ങനെ വരാറില്ല. അപ്പോൾ പിന്നെ ഒരു സുമിത്രാഞ്ചൽ എന്ന് പറഞ്ഞൊരു ഫേക്ക് I D പലരുടെയും വീഡിയോയ്ക്ക് താഴെ നെഗറ്റീവ് കമൻറ്റ് കൊണ്ടിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈയിടെ അടുത്ത കാലത്ത് കഴിഞ്ഞ ദിവസത്തെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കമൻറ്റ്, അവർ അശ്ലീല ചുവയുള്ള കമൻറ്റുകൾ ഇട്ടിരുന്നു. അത് ചിലപ്പോൾ ഒരു പുരുഷനാവാം, ലേഡിയാവാം. ഫേക്ക് I ഡിയാണ് എന്ത് പറഞ്ഞാലും അത്, അല്ലെങ്കിൽ എത്ര ധൈര്യമായിട്ട് അവർ കൊണ്ടുവന്ന ആ പിന്നെ കമൻ്റ് ഇടത്തില്ല. ആ ഇതൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. അവർക്കിഷ്ടം പോലെ സമയമുണ്ട്, നമുക്കിതൊന്നും കണ്ട് നോക്കിയെടുക്കാനൊന്നും സമയമില്ല. നമുക്ക് പല കാര്യങ്ങളുണ്ട്. അപ്പോൾ സമയം നിങ്ങളുടേത് വേസ്റ്റാക്കാൻ പാടില്ല എന്ന് ഞാൻ വീണ്ടും പറയുന്നു. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ സമയം ഇത്രയും, ഞാൻ ഇത്രയും പറഞ്ഞ് നിങ്ങളുടെ സമയം കളഞ്ഞു അല്ലേ, sorry. First father of wands, Daughter of Pentacles, Two of Pentacles, Two of Wands, Nine of Pentacles, Father of Cups, Justice, the Fool, Son of Pentacles, Mother of Wands. പത്ത് കാർഡ്സ് എടുത്തിട്ടുണ്ട്. ഈ കാർഡിൽ വരുന്ന എനർജിയാണ് ഞാനിവിടെ റീഡ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൺസ് ആണ്. എയ്റ്റ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഈ എയ്റ്റ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ പലരും കണ്ടില്ലേ, പലരും ഒരു കെട്ടുപാടിൽ അകപ്പെട്ടിരിക്കുകയാണ്, ശ്വാസം മുട്ടി കഴിയുന്ന ഒരവസ്ഥയാണ്. ഇതിൽ നിന്നും ഒന്ന് രക്ഷപ്പെടണം, മുന്നോട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അത് വരാൻ പറ്റുന്നില്ല. ഒരുപാട് പേർ പല കാര്യങ്ങളിൽ ശ്വാസം മുട്ടി കഴിയുകയാണെന്നാണ് കാണുന്നത്. പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, പലർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ്. ഒരാളിൻ്റെ പ്രശ്നമല്ല മറ്റൊരാളിന്. ഒരാളിന് ആരെങ്കിലും പാർട്ട്ണർ വരാത്തതിലുള്ള വിഷമമാവാം, മറ്റൊരാളിന് സാമ്പത്തികം നോക്കിയിരിക്കുന്ന പ്രശ്നമാവാം. എന്തായാലും ലവ് ആൻഡ് സമ്പത്ത്, ഫിനാൻസ്, ഇത് രണ്ടും കൂടെ മിക്സഡാണ്. നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ ഇത് രണ്ടും മിക്സഡാണ്. ഒന്ന് ഇല്ലാതെ ഒന്നിന് നിലനിൽക്കാൻ പറ്റില്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഇഷ്ടം പോലെ സമ്പത്തുണ്ട്, പക്ഷേ സ്നേഹിക്കാൻ ആരുമില്ല. എന്താകും അവസ്ഥ? പിന്നെ സ്നേഹിക്കാൻ ആളുണ്ട്, പക്ഷെ അവിടെ സമ്പത്തില്ല, സാമ്പത്തികമില്ല. അപ്പോഴോ അപ്പോഴും മനസ്സിൽ നിരാശയല്ലേ വരുന്നത്?
അപ്പോൾ ഇത് രണ്ടും കൂടി ചേർന്നുവെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എല്ലായ്പ്പോഴും ഈ എനർജി ഇവിടെ മിക്സഡായിട്ടാണ് ഈ എനർജി വരുന്നത്. സമ്പത്തിൻ്റെയും ലവിൻ്റെയും എനർജി മിക്സഡായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ പെൻറ്റക്കിൾ നമ്മുടെ എർത്ത്, സാമ്പത്തികം എപ്പോഴും നമ്മുടെ എർത്ത്, അത് പഞ്ചഭൂതങ്ങളാണ് നമ്മളെ നയിക്കുന്നത്. പഞ്ചഭൂതങ്ങളുടെ അധീനതയിലാണ് നമ്മളുടെ എനർജി സ്ഥിതി ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ സാമ്പത്തികം നമ്മൾ ഭൂമിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭൂമിയെ അമ്മയായി നമ്മൾ കരുതുന്നു. അതുപോലെ സ്കൈ, ആകാശം, ഇവിടെ സോഡെന്ന് പറയുന്നത് ആകാശത്തെ സൂചിപ്പിക്കുന്നതാണ്. അത് അച്ഛൻ എന്നുള്ള പദത്തെയും സൂചിപ്പിക്കുന്നു. ഇത് രണ്ടും കൂടെ മിക്സഡായിട്ടല്ലേ, മിക്സഡായിട്ടുള്ള എനർജിയിലല്ലേ നമ്മളുണ്ടാവുന്നത്, അല്ലേ? അപ്പോൾ അങ്ങനെയാണ് പല കാര്യങ്ങളും നമ്മളിലേക്ക് വരുന്നത്. പിന്നെ നമ്മൾ നമ്മളുടെ പാസ്റ്റ് കർമ്മ, കർമ്മ is real. അപ്പോൾ ഈ കർമ്മ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. മുജ്ജന്മത്തിൽ ചെയ്തത് നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത കാര്യങ്ങളാണ്. അത് നമ്മൾ ഈ ഒരു ജന്മം അനുഭവിച്ചേ മതിയാവൂ. അത് ഒരു ചിലർക്ക് എളുപ്പം തീർന്നു കിട്ടും, ചിലരുടേതോ കുറേ വർഷങ്ങൾ അനുഭവിച്ചെങ്കിലേ അത് തീർന്നു കിട്ടുകയുള്ളൂ. എന്തായാലും ഒരു പരാജയത്തിനൊരു വിജയമുണ്ട്. ഓരോ പരാജയങ്ങളും വിജയത്തിൻ്റെ മുന്നോടിയായിട്ട് തന്നെയാണ് വരുന്നത് വരുന്നത്. ഏറ്റവും വലിയ പരാജയം ആര് അനുഭവിക്കുന്നു, അവൻ ഏറ്റവും വലിയ അവർ ഏറ്റവും വലിയ സക്സസ്സിലേക്ക് പോകുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ എൻ്റെ ജീവിതത്തിലേക്ക് അത് വന്നില്ല എന്ന് ഒരു റീഡിങ് കണ്ടതുകൊണ്ടൊന്നും ആർക്കും വരില്ല. അതിനുള്ള സമയമാകണം, അതിനുള്ള അർഹതയുണ്ടാവണം. പാസ്റ്റ് കർമ്മ എപ്രകാരമാണെന്ന് അറിഞ്ഞിരിക്കണം, ഹാർഡ് വർക്ക് എപ്രകാരമുള്ളതാണെന്ന് അറിഞ്ഞിരിക്കണം. അതിനും കാലാവധിയുണ്ട്. മനസ്സിലായില്ലേ? അപ്പം പിന്നെ വീഡിയോ കാണുമ്പോൾ പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം ഒരുപാട് കാലം നിങ്ങൾ ഈ വീഡിയോ കണ്ട് പോസിറ്റീവായിട്ടുള്ള എനർജി നിറഞ്ഞു നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളും സാധിച്ചു വരുന്നത്. ഏഞ്ചൽ നമ്പേഴ്സ് കാണാൻ തുടങ്ങി കാണാൻ തുടങ്ങുന്ന ഉടനെ ഒരു വിജയം ആർക്കും വരില്ല. ക്രമേണ ക്രമേണ നിങ്ങളിലേക്കത് സാധിച്ചു വരും. നിങ്ങൾക്കൊരു മാറ്റം വരുന്നു എന്ന് പ്രകൃതി കാണിക്കുകയാണ്, യൂണിവേഴ്സ് കാണിച്ചു തരികയാണ്. അപ്പോൾ അതിന് കുറച്ചുകൂടെ സമയം എടുക്കുന്നതാണ്. ആരും ധൃതി പിടിച്ചിട്ടൊരു കാര്യവുമില്ല. മനസ്സിലായില്ലേ? അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ വിലപ്പെട്ട സമയം കളഞ്ഞോ എനിക്കറിയില്ല, സോറി കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ടു ഓഫ് വാൻസ് വന്നിരിക്കുന്നു, ടു ഓഫ് പെൻറ്റക്കിൾസ് വന്നിരിക്കുന്നു, ഫാദർ ഓഫ് വാൻസ്. അപ്പോൾ wands wands energy, wands fire സൈനാണ്, Aries Leo Sagittarius energy. അതുപോലെ പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ് വിർഗോ കാപ്രിക്കോൺ എനർജി. ഇവിടെ അതുപോലെ തന്നെ ജസ്റ്റിസ് വന്നിട്ടുണ്ട്. ജസ്റ്റിസ് ആണല്ലോ ഇവിടെ വരേണ്ടത്. കാരണം നിങ്ങൾ ചെയ്തതിലുള്ള നിങ്ങളുടെ കർമ്മ തീരാറാവുമ്പോഴാണ് നിങ്ങൾക്കൊരു ജസ്റ്റിസ് വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജസ്റ്റിസ് കോടതി വക കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? തീർച്ചയായിട്ടും. അതല്ല എങ്കിൽ കൂടെ നിങ്ങളുടെ ലൈഫിൽ ഒരു ജസ്റ്റിസ് കിട്ടാമല്ലോ. നിങ്ങൾ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളാവാം, വീടുകാർ വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നങ്ങളാവാം, കൂട്ടുകാർ തമ്മിലുള്ള പ്രശ്നങ്ങളാവാം. അവിടെയും ഏത് നിലയിലാണോ സത്യസന്ധമായ നീതി നിങ്ങൾക്ക് കിട്ടുന്നത് അവിടെ നിങ്ങൾ വിജയിച്ചല്ലോ. അപ്പോൾ എത്രമാത്രം സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ജസ്റ്റിസ് വന്നിട്ടുണ്ട് കണ്ടോ. ഏറ്റവും മെയിനായിട്ട് മേജർ അർക്കാനക്കാർഡാണിത്. ജസ്റ്റിസ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ജസ്റ്റിസ് നമുക്ക് ലഭിക്കുക എന്നുള്ളത്. ഏത് കാര്യത്തിനും ഒരു നീതി കിട്ടുന്നത് വളരെയധികം ദൈവാനുഗ്രഹം നിറഞ്ഞ ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് പേർ ഇവിടെ പുതിയൊരു ജന്മത്തിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. പുതിയൊരു ലൈഫ് തുടങ്ങുന്ന. ഇവിടെ കണ്ടില്ലേ, ഒരു കോഴി അതിൻ്റെ തൂവലെല്ലാം പൊഴിച്ചിട്ട് പുതിയ പുതിയ കുഞ്ഞു തൂവലുകൾ കിളിർത്ത് വരുന്നത് പോലെ ഒരു ജന്മം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. ഒരു പുതിയ ജന്മം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു തുടക്കം ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും ഒരുപാട് പേർ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അതിൽ എന്ത് വേണം ഏത് വേണമെന്ന് ചിന്തിച്ച് കുഴങ്ങിയിരിക്കുന്നവരുണ്ട്. അവർ അതിനെ തരണം ചെയ്ത് അതിനെ മറികടന്ന് അവർ വെളിയിലേക്ക് വരുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളതിനെ തരണം ചെയ്ത് വെളിയിലേക്ക് വരും. അതിനുള്ള എനർജി ഇവിടെ വന്നിട്ടുണ്ട്. ടു ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. കാരണം ഇവിടെ അടുത്തതായിട്ട് അതിന് തൊട്ടടുത്ത് തന്നെ ജസ്റ്റിസാണ് വന്നിരിക്കുന്നത്. കാരണം ഈ സാമ്പത്തികമായ ബുദ്ധിമുട്ടിൽ നിന്ന് നിങ്ങൾ തീർച്ചയായിട്ടും വെളിയിലേക്ക് കടക്കും. ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങളുടെ മാറിക്കിട്ടുന്നതാണ്, യാതൊരു സംശയവുമില്ല. അതുപോലെ ഫാദർ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കരിയർ ലൈഫിൽ ഒരു സക്സസ് വരാൻ പോകുന്നു, നല്ലൊരു പ്രോഗ്രസ് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇത്ര കാലം നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. കണ്ടില്ലേ, ഡോട്ടർ ഓഫ് പെൻറ്റക്കിൾസ്. ഇവിടെ സമ്പത്തിൻ്റേതായ എനർജി ഇവിടെ വീണ്ടുമുണ്ട്. സാമ്പത്തികം ഒരുപാട് എനർജി വരുന്നുണ്ട് നിങ്ങളിലേക്ക്, ഒരുപാട് സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പലർക്കും പലർക്കും അബണ്ടൻസ് വരുന്നുണ്ട്. സമ്പത്തിൻ്റേതായ ഒരു അബണ്ടൻസ് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നല്ലൊരു എനർജിയാണ് ഇവിടെ വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ കപ്പ് കപ്പ് വാട്ടർ സൈനാണ്, Cancer, Scorpio, Pisces energy. Cup പലരുടെയും ജീവിതത്തിൻ്റെ തുടക്കം, സ്നേഹബന്ധത്തിൻ്റെ തുടക്കമാവാം. സ്നേഹബന്ധം പുതിയതായി തുടങ്ങുന്നതിൻ്റെ തുടക്കമാവാം. അല്ല എങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ വന്നു ചേരുന്ന എനർജിയുമാവാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വ്യക്തികൾ, എല്ലാവരും എനർജി, എല്ലാവരുടെയും എനർജി നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലാവണം എന്നില്ലല്ലോ. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു എനർജി വരണമെങ്കിൽ, ലവ് എനർജി വരണമെങ്കിൽ അത് നിങ്ങളുടെ ഭാഗ്യമാണ് അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് സന്തോഷം തരുന്നതാണ് എന്ന് കാണുന്നുണ്ട്. ലൈഫ് പുതിയതായിട്ട് മുന്നോട്ട് പോകുമ്പോൾ, പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിന് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ ജസ്റ്റിസ് കിട്ടുന്നതാണ്. കാരണം ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ ഇതുവരെയും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവാം, പല കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവാം, പലരും നിങ്ങളെ കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ടാവാം. അവിടെ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ജസ്റ്റിസ് ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് സന്തോഷകരമായൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു എന്ന് കാണുന്നു. അതുപോലെ സമ്പത്തിൻ്റേതായ ഒരു എനർജിയാണ് ഇവിടെ കൂടുതലായിട്ട്. നയൻ ഓഫ് പെൻറ്റക്കിൾസ് കണ്ടില്ലേ, ഇവിടെ സഫലതയാണ്. അതുപോലെ മദർ ഓഫ് വാൺസ്, ഇവിടെ കരിയർ ലൈഫിലെ സക്സസ്, പുതിയ ചിലപ്പോൾ പുതിയ ജോലി കിട്ടാനുള്ള സാധ്യത, ആ ജോലിയിൽ നിന്ന് നിങ്ങൾക്ക് ധാരാളം മണി ഏൺ ചെയ്യാനുള്ള ഒരു സാഹചര്യം വന്നിരിക്കുന്നു. ജോലി കിട്ടുമ്പോൾ തന്നെ ചിലർക്ക് സമ്പ സമ്പത്ത് വരുമല്ലോ, അല്ലെങ്കിൽ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫാദർ ഓഫ് വാൺസ് ഉണ്ട് ഇവിടെ, മദർ ഓഫ് വാൺസ് വന്നിരിക്കുന്നു ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ടു ഓഫ് വാൺസ് വന്നിരിക്കുന്നു. ഇവിടെ പലരും വെയിറ്റിങ്ങിലാണ്, ആരെയോ കാത്തിരിക്കുന്ന എനർജി ഉണ്ട്. ഈ കാത്തിരിക്കുന്നവർ നിങ്ങളിലേക്ക് വന്നു ചേരും. കാരണം ഫാദർ ഓഫ് കപ്സ് ആണ് അടുത്തതായി വന്നിരിക്കുന്നത്. കാരണം ഇവിടെ പ്രതീക്ഷിക്കുന്ന ആൾ നല്ല വ്യക്തിയാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആൾ നല്ല വ്യക്തിയാണ്, ദൈവാനുഗ്രഹമുള്ള ആളാണ് എന്ന് കാണുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി ഇവിടെയുണ്ട്. അപ്പോൾ ഞാനിവിടെ ലവ് മാത്രമല്ല പറയുന്നത്, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ലവ് ലവ് മാത്രമല്ലല്ലോ ഈ കാർഡ്സിലൊന്നും വരുന്നത്, എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്. ലവ് കണ്ടില്ലേ, കപ്പ് എനർജിയാണ് ലവ് എന്ന് പറയുന്നത്, ഹൃദയപരമായ ഇമോഷൻസ്. വാൺസ് എനർജി എന്താണ്? നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളെയാണ് ഇവിടെ കാണിക്കുന്നത്. Wands fire sign, Aries, Leo, Sagittarius energy. Pentacle ആണെങ്കിലോ നിങ്ങളുടെ സാമ്പത്തികപരമായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതാണ്. ജസ്റ്റിസോ നിങ്ങളുടെ ജീവിതത്തെ മുഴുവനും കുറിച്ചുള്ള കാര്യമാണ് ഇവിടെ ജസ്റ്റിസ് പറയുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള എനർജി ഇവിടെ മുഴുവനും വന്നിട്ടുണ്ട്. അപ്പോൾ ഡോട്ടർ ഓഫ് പെൻറ്റക്കിൾസ് കണ്ടില്ലേ, സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, സൺ ഓഫ് പെൻറ്റക്കിൾസ്. പിന്നെ അതുപോലെ തന്നെ പുതിയതായിട്ട് ജോലി ചെയ്യാനും ബിസിനസ് ഓഫറുകൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത, പുതിയതായി ശമ്പളം വാങ്ങിക്കാനുള്ള എനർജി, ഇതുവരെ ശമ്പളം കിട്ടാതിരുന്നവർക്ക് ശമ്പളം കിട്ടാനുള്ള ഒരു എനർജി ഇവിടെയുണ്ട്. അതുകൊണ്ട് എല്ലാവരും നോക്കിയിരിക്കുന്ന ഒരു എനർജിയാണ് ഇത്, ഒത്തിരി വെയിറ്റ് ചെയ്തിരിക്കുന്ന എനർജിയാണിതെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് അത് വളരെ സന്തോഷകരമായി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന എനർജി ഇവിടെയുണ്ട്. സമ്പത്തിൻ്റേതായ പ്രശ്നങ്ങളെ മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. അത്രമാത്രം നല്ല എനർജി ഇവിടെയുണ്ട്. പുതിയൊരു തുടക്കത്തിലേക്ക് പോകുന്നുണ്ട്. അത് സ്പിരിച്വൽ കണക്ഷൻ ഉള്ള തുടക്കമാണെന്ന് കാണുന്നു. അങ്ങനെ സ്പിരിച്വൽ കണക്ഷൻ ആയിട്ടുള്ള പോക്കാണ് നിങ്ങൾക്ക് ഈ ജസ്റ്റിസിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ജസ്റ്റിസ് കിട്ടുന്നത്. കാരണം ഒരു പുതിയ തുടക്കം വരണമല്ലോ. ജസ്റ്റിസ് കിട്ടുമ്പോൾ തന്നെ നിങ്ങൾ പാസ്റ്റിൽ അനുഭവിച്ചിരുന്ന സകല വിഷമങ്ങളും മാറിയിട്ട് വരികയാണ്. അപ്പോൾ അത്രമാത്രം നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. ഇന്നത്തെ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരേക്കും ബൈ.